ഇനി നമ്മൾ നേരിട്ട് കണ്ണൂരിലേക്ക് പോകണം.
കണ്ണൂരിലേക്ക് പോവുകയാണ്. അവിടെ ഹിന്ദു ഐക്യവേദിയുടെ ഏറ്റവും മുതിർന്ന നേതാവായിട്ടുള്ള മുഖമായിട്ടുള്ള വത്സൻ തില്ലങ്കേരി ചേരുകയാണ്. ശ്യാം മിഥുനൊപ്പമാണ് ചേരുന്നത്. അത്
അല്ല, തീർച്ചയായും അല്ല വത്സേട്ടൻ ഡയറക്റ്റ് ആയിട്ട് തന്നെ എനിക്ക് ഒന്ന് ഗൗതം ചോദിച്ചോളൂ.
യെസ് യെസ് വത്സേട്ടാ, ഇന്നിപ്പോൾ നമ്മൾ ഈ ലൈവത്തോൺ കാലത്ത് ഏഴ് മണിക്ക് ആരംഭിച്ചതാണ്. ഇതിനകം നമ്മൾ എലി എരുമേലി, അതോടൊപ്പം തന്നെ കാനനപാത, ഒപ്പം ചെങ്ങന്നൂര്, ആറന്മുള, പന്തളം, ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട ശബരിമല ഇടത്താവളങ്ങൾ, ബേസ് സ്റ്റേഷനുകൾ മുഴുവൻ പരിശോധിക്കുകയാണ്. അപ്പോൾ ഇനി മണ്ഡലകാലം ആരംഭിക്കാൻ കേവലം ഒൻപത് ദിവസങ്ങൾ മാത്രമാണ്. പത്താമത്തെ ദിവസമെന്ന് പറഞ്ഞാൽ അത് വൃശ്ചിക പുലരിയാണ്. പക്ഷേ ഈ ഇടത്താവളങ്ങളിലൊന്നും അടിസ്ഥാനപരമായ ഒരു സൗകര്യങ്ങളും ഒരുക്കിയിട്ടില്ല ഈ സർക്കാർ. അതുതന്നെയാണ് ഈ ഘട്ടത്തിൽ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ചർച്ച ചെയ്തത്. അങ്ങ് എങ്ങനെയാണ് ഈ വിഷയത്തോട് പ്രതികരിക്കുന്നത് വത്സേട്ടാ?
ആ ഞാനിപ്പോൾ കണ്ണൂരിലാണുള്ളത്. നമ്മുടെ സനാതനധർമ്മം, ഈശ്വരവിശ്വാസം, ക്ഷേത്രങ്ങൾ, ആധ്യാത്മികമായ കാര്യങ്ങൾ, നമ്മുടെ രാഷ്ട്രം, ദേശീയത, ഇതിനെയൊക്കെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, കാർന്നു നിന്ന, നമ്മുടെ കേരളത്തെ ബാധിച്ചിരിക്കുന്ന, ഗ്രസിച്ചിരിക്കുന്ന മാരകമായ കമ്മ്യൂണിസ്റ്റ് വൈതാളികരുടെ അസുര വിത്ത് വീണ് മുളച്ച സ്ഥലമാണ് കണ്ണൂർ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് സംസാരിക്കുന്ന സമയത്ത് നമ്മുടെ കേരളത്തെ, നമ്മുടെ ഭാരതീയതയെ, നമ്മുടെ ക്ഷേത്ര സംസ്കാരങ്ങളെ, നമ്മുടെ ആധ്യാത്മികതയെ എല്ലാം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള, അതിനെ ചേർത്ത് നിർത്താൻ വേണ്ടിയിട്ടുള്ള, നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ ക്ഷേത്രങ്ങളെയും ക്ഷേത്രാചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും വിശ്വാസ പ്രമാണങ്ങളെയും എല്ലാം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ജനം ടി വിയുടെ ഈയൊരു സതുദ്യമം, ലൈവത്തോൺ എന്ന് പറയുന്ന ഈ ഒരു പരിപാടി വളരെയധികം അഭിനന്ദനാർഹമാണ്. ഇപ്പോൾ ഇത് വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ്. ശബരിമലയുമായി ബന്ധപ്പെട്ട്, മറ്റ് ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട്, ദേവസ്വം ബോർഡുകളുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന അതിഭീകരമായ ഞെട്ടിക്കുന്ന വിവരങ്ങൾ നേരത്തെ തന്നെ ഭക്തജന സമൂഹവും ഹൈന്ദവ സംഘടനകളും ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കാളും ഭീകരമായ, നമ്മളെല്ലാം നേരത്തെ മുന്നറിയിപ്പ് നൽകിയതിനേക്കാളും ഗുരുതരമായ പ്രശ്നങ്ങളാണിപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ദേവസ്വം ബോർഡിൻ്റെ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ വജ്ര ജൂബിലി, അത് എഴുപത്തഞ്ച് വർഷം പിന്നിടുകയാണ്. അതിൻ്റെ ഗംഭീരമായ ആഘോഷങ്ങളെല്ലാം ആരംഭിച്ച സന്ദർഭത്തിലാണ് ഈയൊരു കാര്യവും ഇപ്പോൾ മെല്ലെ പുറത്തു വന്നിരിക്കുന്നത്. ഒരു കാര്യം വളരെ വ്യക്തമാണ്, കേണൽ മൺറോ ആണ് തിരുവിതാംകൂറിലെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളെല്ലാം, വരുമാനമുള്ള ക്ഷേത്രങ്ങളെല്ലാം പിടിച്ചടക്കിക്കൊണ്ട് ഹിന്ദുക്കളുടെ ഭക്തന്മാരുടെ കൈവശമിരുന്ന, അവർ നല്ല രീതിയിൽ നടത്തിക്കൊണ്ടിരുന്ന ക്ഷേത്രങ്ങളെല്ലാം ഭരണകൂടത്തിൻ്റെ അധീനതയിലാക്കിയുള്ള പരിശ്രമം നടക്കുന്നത് നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ്.
പിന്നീട് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം നമ്മുടെ ഈ നാട്ടിൽ വന്ന മതേതര സർക്കാരുകൾ, അവർ മതേതരത്വമാണ് ഞങ്ങളുടെ നയം, ഒരു മതത്തിൻ്റെയും കാര്യത്തിൽ ഇടപെടില്ല എന്നാണ് അവർ പറഞ്ഞതെങ്കിലും മതം ഏതായാലും ഭരണകൂടത്തിൻ്റെ ഭാഗത്ത് ഇടപെടാൻ പോയില്ല, ഹിന്ദുക്കൾ നിശ്ചയമായും പോയില്ല. പക്ഷേ ഇവിടുത്തെ ഭരണകൂടം മതേതരമെന്ന് പറഞ്ഞുകൊണ്ട് ഹിന്ദുക്കളുടെ കാര്യത്തിൽ, ക്ഷേത്രങ്ങളുടെ കാര്യത്തിൽ നിരന്തരമായി ഇടപെടുകയും ആ ക്ഷേത്രങ്ങളുടെയും വിശ്വാസങ്ങളുടെയും നിലനിൽപ്പ് തന്നെ അപകടത്തിലാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തു എന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമുണ്ട്, ദേവസ്വം ബോർഡ്, നമ്മുടെ കേരളത്തിലുള്ള ദേവസ്വം ബോർഡുകൾ, അത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണെങ്കിലും കൊച്ചിയാണെങ്കിലും കൂടൽമാണിക്യമാണെങ്കിലും ഗുരുവായൂരാണെങ്കിലും മലബാറാണെങ്കിലും, ഈ ദേവസ്വം ബോർഡിൻ്റെ നേതൃത്വത്തിൽ ഒരു ചെറിയ കോവിലെങ്കിലും ഈ കേരളത്തിൽ പുതുതായി നിർമ്മിച്ച് ദേവസ്വം ബോർഡ് ക്ഷേ അതിൻ്റെ ഭരണം നടത്തുന്നു എന്നവർക്ക് അവകാശപ്പെടാവുന്ന ഒരു ചെറിയ കോവിൽ പോലുമില്ല. ഇത്രയും വലിയ സമ്പന്നമായ സമ്പത്തുള്ള സംവിധാനങ്ങളുള്ള ഈ ദേവസ്വം ബോർഡ് പുതുതായിട്ടൊരു ക്ഷേത്രമെങ്കിലും എവിടെയെങ്കിലും പണിതിട്ടുണ്ടോ കേരളത്തിൽ? ഈ ദേവസ്വം ബോർഡിൻ്റെ കയ്യിലുള്ള ക്ഷേത്രങ്ങളെല്ലാം, അത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും, അതെല്ലാം ഭക്തജനങ്ങൾ, വിശ്വാസികൾ, നാട്ടുകാർ, കുടുംബക്കാർ, അവർ പണിത അവരുടെ വിയർപ്പും അവരുടെ രക്തവും അവരുടെ സമർപ്പണവും അതെല്ലാം ചേർത്ത് പ്രാർത്ഥനയും എല്ലാം ചേർത്ത് അവർ നിർമ്മിച്ച ക്ഷേത്രങ്ങളാണ്. ദേവസ്വം ബോർഡ് ബലപൂർവം കൈയടക്കിയതാണ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ക്ഷേത്രങ്ങൾ. ആ ക്ഷേത്രങ്ങൾ കൈയടക്കിയതിനെ തുടർന്ന് എന്തിനാണ് ഒരു ക്ഷേത്രം? അതിവിടുത്തെ ഹിന്ദു സമൂഹത്തിൻ്റെ വിശ്വാസികളുടെ ആത്മീയമായ അതോടൊപ്പം തന്നെ ഭൗതികമായ കാര്യങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഹിന്ദു സമൂഹത്തിൻ്റെ കേന്ദ്രമാണ് ക്ഷേത്രങ്ങൾ. ഇവിടുത്തെ ക്ഷേത്രങ്ങൾ അങ്ങനെയായിരുന്നു. ഓരോ ഗ്രാമത്തിൻ്റെയും ഓരോ പ്രദേശത്തിൻ്റെയും സാമൂഹ്യ ജീവിതത്തിൻ്റെ കേന്ദ്രമായിരുന്നു ക്ഷേത്രങ്ങൾ. അതിനെ കേന്ദ്രീകരിച്ചുകൊണ്ടായിരുന്നു കലകൾ വികസിച്ചിരുന്നത്. ക്ഷേത്രങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ടായിരുന്നു വാണിജ്യങ്ങൾ നടന്നിരുന്നു, ചന്തകളുണ്ടായിരുന്നു. ക്ഷേത്രങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ടായിരുന്നു സാമൂഹ്യ ജീവിതത്തിൻ്റെ സർവ്വ കാര്യങ്ങളും നടന്നിരുന്നത്. വിദ്യാഭ്യാസം ഉണ്ടായിരുന്നു, വിദ്യാലയങ്ങളുണ്ടായിരുന്നു. അങ്ങനെ സാമൂഹ്യ ജീവിതത്തിൻ്റെ, ഹിന്ദു സാമൂഹ്യ ജീവിതത്തിൻ്റെ, കേരളീയ സാമൂഹ്യ ജീവിതത്തിൻ്റെ ഊടും പാവുമായിരുന്ന ജീവനാഡിയായിരുന്ന ആ ക്ഷേത്രങ്ങൾ അതത് പ്രദേശത്തെ ഭക്തജനങ്ങൾ, ഉത്തരവാദപ്പെട്ട ആളുകൾ, അവരെല്ലാവരും സഹകരിച്ച് ഏറ്റവും മികച്ച രീതിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ആദ്യം സായിപ്പന്മാരും പിന്നീട് ഇവിടെ ഭരിച്ച രാഷ്ട്രീയക്കാരും ഈ ക്ഷേത്രങ്ങളെ കവർന്നെടുത്ത് ഹിന്ദു സമൂഹത്തിൽ നിന്നും കവർന്നെടുത്ത് കൊണ്ടുപോയത്. എഴുപത്തഞ്ച് വർഷം പിന്നിടുമ്പോൾ എന്താണ് നമ്മുടെ നാട്ടിലെ ഈ ക്ഷേത്രങ്ങളുടെ അവസ്ഥ?
ഇപ്പോഴെവിടെയാണ് എത്തി നിൽക്കുന്നത്, കാര്യങ്ങൾ എവിടെ എവിടെയാണ് എത്തി നിൽക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ ചെയ്യുന്ന സമയത്താണ് ഏറ്റവും അവസാനം ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞിരിക്കുകയാണ്, ഈ ദേവസ്വം ബോർഡ് ഇത്രയും കാലം ഭരിച്ചിരുന്ന ദേവസ്വം ബോർഡിൻ്റെ കാലത്ത് ഈ ക്ഷേത്രങ്ങളിലും അതുപോലെ തന്നെ ദേവസ്വം ബോർഡും നടന്ന ഏതെങ്കിലും ഒരു കാര്യത്തിന് രേഖയുണ്ടോ? ക്ഷേത്രഭൂമികളുടെ സംബന്ധിച്ച് രേഖകളുടെ വിശദാംശങ്ങൾ ദേവസ്വം ബോർഡിൻ്റെ കയ്യിലുണ്ടോ? ഒരു ദേവസ്വം ബോർഡിൻ്റെയും കയ്യിലില്ല. ക്ഷേത്ര സ്വത്തുക്കളെ സംബന്ധിച്ച രേഖകളില്ല. അതിലെത്ര ഉണ്ടായിരുന്നു, എത്ര കയ്യേറി, എത്ര നഷ്ടപ്പെട്ടു പോയി എന്നുള്ളതിനെക്കുറിച്ച് വല്ല വിശദാംശങ്ങളും ഏതെങ്കിലും ദേവസ്വം ബോർഡിൻ്റെ കയ്യിലുണ്ടോ? ഒന്നുമില്ല. ക്ഷേത്ര സ്വത്തുക്കളെ സംബന്ധിച്ച വല്ല രേഖകളും കയ്യിലുണ്ടോ? ഒന്നുമില്ല. കയ്യിൽ കിട്ടുന്ന വരുമാനം അതിൻ്റെ വരവത്ര ചെലവത്ര എന്നതിനെ സംബന്ധിച്ച എന്തെങ്കിലും കണക്കുണ്ടോ, ഓഡിറ്റുണ്ടോ? ദശകങ്ങളായില്ല. നടക്കുന്ന മരാമത്ത് പണികളുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള ഉടമ്പടികളുണ്ടോ? എന്തെങ്കിലും എഗ്രിമെൻറ്റുകളുണ്ടോ? അതെന്തെങ്കിലും ഇവിടെ ദേവസ്വം ബോർഡിൻ്റെ കയ്യിൽ ശേഖരിച്ചു വെച്ചിട്ടുണ്ടോ? ഒന്നുമില്ല. ഭക്തന്മാർ സമർപ്പിക്കുന്ന ഉരുപ്പിടികളെ സംബന്ധിച്ചോ ആഭരണങ്ങളെ സംബന്ധിച്ചോ മറ്റ് സമർപ്പിതമായിട്ടുള്ള മറ്റു കാര്യങ്ങളെ സംബന്ധിച്ചോ വല്ല രേഖകളുണ്ടോ? ഒന്നുമില്ല. ഇതിനെല്ലാം കൈകാര്യം ചെയ്യേണ്ടുന്ന ദേവസ്വം ബോർഡിൻ്റെ യോഗങ്ങൾ, ആ യോഗങ്ങൾ മിനിറ്റ്സുണ്ടോ? ഇല്ല. ഇവിടെ നിന്നുള്ള ഏതെങ്കിലും അമൂല്യമായതും മൂല്യവത്തായതുമായിട്ടുള്ള ഈ വസ്തുക്കളൊക്കെ പുറത്തേക്ക് പോവുകയോ വരികയോ ചെയ്യുന്നതിനെ സംബന്ധിച്ച എന്തെങ്കിലും രജിസ്റ്റർ ഉണ്ടോ? ഇല്ല. എന്താണ് ഇവരുടെ കയ്യിലുള്ളത്? എന്താണ് ഇവർ ചെയ്തുകൊണ്ടിരുന്നത്? ഓരോ ദേവസ്വം ബോർഡിൻ്റെ കയ്യിൽ എത്ര കോടി രൂപയാണ് ഇപ്പോൾ ഉള്ളത്? അതെവിടെയാണ് നിക്ഷേപിച്ചിരിക്കുന്നത്? അതിന് വല്ല കണക്കുണ്ടോ? ഇങ്ങനെ ഒരു തരത്തിലും അംഗീകരിക്കാൻ സാധിക്കാത്ത, തീർത്തും സുതാര്യമല്ലാത്ത, അഴിമതി നിറഞ്ഞ, കെടുകാര്യസ്ഥതയുടെ വിളനിലമായി മാറിയ, വിശ്വാസങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ചവിട്ടി മെതിക്കുന്ന, വിശ്വാസികളുടെ ന്യായമായ ആവശ്യങ്ങൾക്കു നേരെ മുഖം തിരിക്കുന്ന, ഭക്തന്മാർ അവിടെ വരുമ്പോൾ നൽകേണ്ടുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ പോലും നിഷേധിക്കുന്ന ധാർഷ്ട്യം നിറഞ്ഞ ഒരു സമീപനമാണ് ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അവര് ഇപ്പൊ ശബരിമല അവിടെ മണ്ഡലകാല ഉത്സവം തുടങ്ങാൻ പോവുകയാണ്. ഇത്രയും കാലം അവിടെ മണ്ഡല മകരവിളക്ക് കാലത്ത് ഭക്തന്മാർക്കുണ്ടായ നരക തുല്യമായിട്ടുള്ള തീർത്ഥാടനത്തിൻ്റെ ഭാഗമായി എന്തെങ്കിലും പാഠം പഠിച്ച് അത് പരിഹരിക്കാനുള്ള എന്തെങ്കിലും നീക്കം നടക്കുന്നുണ്ടോ? ന്യായമായ രീതിയിലുള്ള ഭക്തന്മാർക്ക് അവശ്യം ആവശ്യമായിട്ടുള്ള സേവനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ടോ? ഒന്നുമില്ല.
ഇന്നിപ്പോൾ വാർത്തകളിൽ നിന്ന് വ്യക്തമാകുന്നത് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് നടക്കുകയാണ്. അതിൻ്റെ അഞ്ച് അജണ്ടകളിലൊന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ അടുത്ത അധ്യക്ഷനെ നിശ്ചയിക്കുക എന്നുള്ളതാണ്. സി പി എം ആണ് നിശ്ചയിക്കുന്നത്. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റാണ് ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റായിട്ട് ആര് വരണം തീരുമാനിക്കുന്നത്. പാർട്ടി ഇതിനു മുമ്പ് നിശ്ചയിച്ച അധ്യക്ഷൻ അധ്യക്ഷന്മാർ, ഇപ്പോഴത്തെ പ്രസിഡന്റ്, തൊട്ടുമുമ്പിലത്തെ പ്രസിഡന്റ്, പ്രതികളാക്കപ്പെട്ടവർ, ചോദ്യമുനയിൽ നിൽക്കുന്നവർ, ഇത്തരം ആളുകളെല്ലാം പാർട്ടിയാണല്ലോ നിയോഗിച്ചത്. ഇപ്പൊ ശ്രീ എൻ വാസു എന്ന് പറഞ്ഞ ദേവസ്വം ബോർഡിൻ്റെ കമ്മീഷണറും പ്രസിഡന്റുമായിരുന്ന വ്യക്തി സി പി എമ്മിൻ്റെ ആശ്രിത വത്സലനാണല്ലോ, സി പി എമ്മിൻ്റെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നല്ലോ. എന്നിട്ട് ദേവസ്വം ഉദ്യോഗസ്ഥനായിട്ട് വളരെ വേഗത്തിൽ റോക്കറ്റ് വേഗതയിൽ താഴേക്കടയിൽ നിന്ന് കമ്മീഷണർ വരെ എത്തിയ ആളാണല്ലോ. പാർട്ടിയുടെ ഇംഗിതം നടപ്പാക്കുന്ന ദേവസ്വം ബോർഡിൽ നടപ്പാക്കിയിരുന്ന അടക്കി ഭരിച്ചിരുന്ന ആളായിരുന്നല്ലോ. ആ വാസു ഇപ്പോൾ കേസിൽ പ്രതിയായിരിക്കുകയാണ്, ചോദ്യം ചെയ്യലിന് വിധേയമായിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലാണ് പണ്ട് കാനായിലെ കല്യാണത്തിന് യേശുദേവൻ പച്ചവെള്ളം വീഞ്ഞാക്കി എന്ന് പറഞ്ഞതുപോലെ, അതാണല്ലോ രണ്ടായിരം കൊല്ലം മുമ്പുള്ള ഒരു അത്ഭുതം. ശബരിമലയിൽ മറ്റൊരു അത്ഭുതം ഉണ്ടായി. ഇവിടെ ചെമ്പുവാളി മുഴുവനും സ്വർണ്ണപ്പാളി മുഴുവനും ചെമ്പുവാളിയാക്കി മാറ്റി. അങ്ങനെ അത്ഭുത പ്രവൃത്തി നടത്തി കുപ്രസിദ്ധനായ ആളെയൊക്കെ നിശ്ചയിച്ചതും സി പി എം ആണല്ലോ. ഇതേ സെക്രട്ടേറിയറ്റ് ആണല്ലോ നിശ്ചയിച്ചത്. പത്മകുമാറിനെ നിശ്ചയിച്ചത് ആരാണ്? ഇതേ സെക്രട്ടേറിയറ്റാണ്. വീണ്ടും ഓരോ ആളെ ഇതുവരെ വെച്ച്, ഇതുവരത്തെ അനുഭവങ്ങൾ വെച്ച് പറഞ്ഞാൽ, പച്ചക്ക് പറഞ്ഞാൽ അടുത്ത പെരുങ്കള്ളനെ നിശ്ചയിക്കാൻ വേണ്ടിയിട്ടുള്ള യോഗമാണ് അവിടെ നടക്കുന്നത്, എ കെ സെൻറ്റർ നടക്കുന്നത്. സി പി എം നിശ്ചയിച്ച ആളുകളാണ് ഇത് ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് കട്ടുകൊണ്ടുപോയത്, കൊള്ള നടത്തിയത്, കവർന്നു കൊണ്ടുപോയത് എന്നതിനെ സംബന്ധിച്ച് പാർട്ടിക്ക് മിണ്ട മിണ്ടാട്ടമില്ലല്ലോ. അവരെന്താ ഒന്നും മിണ്ടാത്തത്? അവരേത് കാര്യത്തിനും ഇട ഇടപെടുന്ന, അവരിപ്പോൾ പറയുന്നത് ന്യായമായ രീതിയിൽ അന്വേഷണം പോകുന്നതാണ്. ആരാ ഇതിന് നേതൃത്വം കൊടുത്തത്? ഇതിന് നേതൃത്വം കൊടുത്തത് സി പി എം നേതാക്കന്മാരാണ്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്നൊക്കെ ഭംഗിവാക്ക് പറയണ്ട, സി പി എം നേതാക്കൾ അവരാണ് ഈ കൊള്ള നടത്തിയിരിക്കുന്നത്. ഭക്തജനങ്ങളുടെ പ്രാർത്ഥനാപൂർവം നിക്ഷേപിച്ചിരിക്കുന്ന, സമർപ്പിച്ചിരിക്കുന്ന കാര്യങ്ങൾ കട്ടുകൊണ്ടുപോയിരിക്കുന്നത്, കുത്തി കവർന്നു കൊണ്ടുപോയിരിക്കുന്നത് സി പി എം നേതാക്കളാണ്. അടുത്ത കവർച്ചക്കാരെയാണ് ഇപ്പോൾ നിശ്ചയിക്കാൻ പോകുന്നത്. ഇതാണ് ഇവിടെ ചർച്ച ചെയ്യേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഈ കൊള്ളക്കാരുടെ കയ്യിലേക്ക് തന്നെ വീണ്ടും ക്ഷേത്രഭരണം ഏൽപ്പിക്കേണ്ടതുണ്ടോ? ഹൈക്കോടതിയുടെ നിരീക്ഷണമില്ലായിരുന്നുവെങ്കിൽ എന്തായിരുന്നേനെ അവസ്ഥ?
ഹൈക്കോടതിയുടെ നിരീക്ഷണം എല്ലാ കാര്യത്തിലും ഉണ്ടാകണം ഉണ്ടാകുന്നു എന്നതിനെ സംബന്ധിച്ച് ഹിന്ദു സംഘടനകൾക്ക് വ്യത്യസ്തമായ അഭിപ്രായമാണുള്ളത്. ഹൈക്കോടതിയും അല്ല ഓരോ ക്ഷേത്രത്തിൻ്റെയും കാര്യങ്ങൾ നിശ്ചയിക്കേണ്ടത്, അത് വിശ്വാസികൾ നിശ്ചയിക്കേണ്ടതാണ്. പക്ഷെ ആ നിലയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത് ഈ ഇടത് വലത് മുന്നണികളുടെ രാഷ്ട്രീയക്കാരുടെ ദേവസ്വം ബോർഡിൻ്റെ ഭരണത്തിൻ്റെ വീഴ്ചകൾ കൊണ്ട്, കൊള്ള കൊണ്ടാണ് ക്ഷേത്രത്തിൻ്റെ കാര്യത്തിൽ, ദേവസ്വം ബോർഡുകളുടെ കാര്യത്തിൽ ഹൈക്കോടതിക്ക് ഇടപെടേണ്ടി വരുന്നത്. അപ്പം അങ്ങനെ ഇടപെട്ട് ഇപ്പോൾ ഈ നിലയിൽ നമ്മുടെ ഈ സമൂഹത്തിൽ വലിയ ഞെട്ടലുളവാക്കുന്ന വിശ്വാസ തകർച്ചക്ക് തന്നെ കാരണമായേക്കാവുന്ന, അതാണ് ഏറ്റവും ഗുരുതരമായ കാര്യം. കൊള്ള നടത്തിയ മുതൽ പിടിച്ചെടുക്കാം, മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ അവരെ ജയിലടക്കാം. അവരുണ്ടാക്കിയിരിക്കുന്ന ഒരു വിശ്വാസ തകർച്ചയുടേതായ അന്തരീക്ഷമുണ്ട്. അവരാഗ്രഹിച്ചു അതാണ്. ആ നിലയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുകയാണ്. ഇതിന് അവസാനം ഉണ്ടായേ പറ്റൂ. ഭക്തജനങ്ങൾ, പൊതുസമൂഹം ഇക്കാര്യത്തിൽ നിശ്ചയദാർഢ്യത്തോടുകൂടി ഈ ക്ഷേത്രങ്ങളെ നമ്മുടെ നാടിൻ്റെ സാംസ്കാരിക പൈതൃകത്തിൻ്റെ പ്രോജ്വല പ്രതീകമായ ആധ്യാത്മിക കേന്ദ്രങ്ങളായിട്ടുള്ള ആയിരക്കണക്കിന് വർഷത്തെ ചരിത്രമുള്ള പാരമ്പര്യമുള്ള ക്ഷേത്രങ്ങൾ, ആ ക്ഷേത്രങ്ങളുടെ തകർച്ചയ്ക്ക് കാരണമാവുന്ന, വിശ്വാസ തകർച്ചയ്ക്ക് കാരണമാവുന്ന ഈ നിലയിലുള്ള പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കാൻ രണ്ടും കൽപ്പിച്ച് ഭക്തജനസമൂഹം ഒറ്റക്കെട്ടായി ഇറങ്ങേണ്ടുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ സംജാതമായിരിക്കുന്നു എന്നുള്ളതാണ് മുഖവരിയായി പറയാനുള്ളത്.